നമസ്കാരം. പഹൽഗാമിൽ പാകിസ്ഥാൻ ആക്രമണം നടത്തിയപ്പോൾ തന്നെ India ഒരു കർശനമായ നിർദ്ദേശം നൽകിയതാണ്. അതായത് ഇന്ത്യയിൽ നടക്കുന്ന ഏതൊരു ആക്രമണത്തിനും പാകിസ്ഥാൻ ഉത്തരവാദി ആണെന്നും ആ ആക്രമണത്തെ ഭീകരാക്രമണമായി തന്നെ കാണുമെന്നും ശക്തമായ തിരിച്ചടി നൽകുമെന്നും India നേരത്തെ തന്നെ പറഞ്ഞതാണ്. രാജ്നാഥ് സിംഗും അമിത്ഷായും മോദിയും കൂടാതെ സൈനിക മേധാവിയും പറഞ്ഞ കാര്യമാണ്. അതിനിടയിലാണ് രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ട് ദില്ലിയിൽ സ്ഫോടനം നടന്നത്. നിലവിൽ ഏത് സമയത്തും ഒരു തിരിച്ചടി India നൽകുമെന്ന് പാകിസ്ഥാൻ ഇപ്പോൾ നല്ല പോലെ അറിയാം. എപ്പോഴാണ് യുദ്ധമുണ്ടാകുക എന്ന ടെൻഷനിലാണ് പാകിസ്ഥാൻ ഇപ്പോൾ. നിലവിൽ പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറും അതോടൊപ്പം തന്നെ ഷഹബാസ് ഷെറീഫും നിലവിൽ ഇന്ത്യയെ ആക്രമിക്കുക എന്നൊരു തരത്തിലേക്കാണ് ഇവർ ഇപ്പോൾ കടക്കുന്നത്. പാകിസ്ഥാൻ ബ്രഹ്മോസിന്റെ റഡാറിലാണ് എന്ന് മാത്രമല്ല, മൂന്ന് സൈനിക വകുപ്പിന്റെ നിരീക്ഷണത്തിൽ കൂടിയാണ് പാകിസ്ഥാൻ. ആദ്യം ഇന്ത്യയെ ആക്രമിച്ചാൽ, അതായത് സർവ്വ കരുത്തുമെടുത്ത് ഇന്ത്യയെ ആക്രമിക്കുക എന്നതാണ് പാകിസ്ഥാൻ ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം കിട്ടുന്ന അടി വാങ്ങിച്ചു കൂട്ടിയാലും അതിന്റെ തീവ്രത കുറയ്ക്കാൻ സാധിക്കുമെന്ന കണക്ക് കൂട്ടലിലാണ് പാകിസ്ഥാൻ ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ തവണ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ആയുധം പോലും ഒന്ന് തൊടാനുള്ള സമയം India കൊടുത്തില്ല. കാരണം അടിച്ച് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു India തന്നെ. അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ഇപ്പോൾ പാകിസ്ഥാൻ ഒരു പുതിയ സംഘത്തിന് രൂപം നൽകിയത്. അതായത് ആർമി റോക്കറ്റ് ഫോഴ്സ് കമാൻഡ് എന്നാണ് ആ സംഘത്തിന്റെ പേര്. ആ സംഘം രൂപീകരിച്ചിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇതുവരെ ഒരു ന്യൂക്ലിയർ കമാൻഡിന്റെ കീഴിലായിരുന്നു എല്ലാ മിസൈൽ സംവിധാനങ്ങളും പ്രവർത്തിച്ചിരുന്നത് എങ്കിൽ നിലവിൽ മിസൈലിന് വേണ്ടി മാത്രമാണ് ഒരു ആർമി റോക്കറ്റ് ഫോഴ്സ് കമാൻഡ് രൂപീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രഖ്യാപനമാണ് ഷഹബാസ് ഷെരീഫ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. മെയ് മാസത്തിൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഫത്ത സീരീസ് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചു എന്ന കാര്യം India തന്നെ തുറന്നു പറഞ്ഞതാണ്. ആ ഫത്ത സീരീസ് ballistic missile India ഹരിയാനയിലെ സിർസയിൽ വെച്ച് വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തിരുന്നു. കൂടാതെ India ബ്രഹ്മോസ് പ്രയോഗിക്കുകയും അതിൽ പാകിസ്ഥാന്റെ തന്ത്രപ്രധാന സ്ഥലങ്ങളെല്ലാം തന്നെ തകർന്ന് തരിപ്പണമാവുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. ഇന്ത്യയുടെ കൃത്യതയുള്ള മിസൈൽ ആക്രമണങ്ങളെ തടയുകയും പ്രതികരിക്കുകയും ചെയ്യുക എന്നതാണ് പാകിസ്ഥാന്റെ ആർമി റോക്കറ്റ് ഫോഴ്സ് കമാൻഡ് സ്ഥാപിക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നത്. പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചാൽ India തിരിച്ച് ഒരു തരത്തിലുമുള്ള ആക്രമണം, അതായത് ഒരു തരത്തിലുമുള്ള ഫയറിംഗ് India നടത്തില്ല. അത് ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണ് ചെയ്യാൻ പോകുന്നത്? India പാകിസ്ഥാനെ ആദ്യമേ തന്നെ ബ്രഹ്മോസ് തൊടുത്തി വിടുകയും പിന്നെ റഫാലും സുഖോയും അതോടൊപ്പം തന്നെ സുദർശൻ ചക്ര ഉൾപ്പെടെ എല്ലാം തന്നെ പറന്നു ചെന്ന് പാകിസ്ഥാനെ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ചാരമാക്കി ഭസ്മമാക്കും എന്നൊരു നീക്കമാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. അതാണ് ഈ നവംബർ മാസം മുതൽ തന്നെ ഓരോ തരത്തിലുമുള്ള സൈനിക അഭ്യാസങ്ങൾ ഇപ്പോൾ തൃശൂർ ഉൾപ്പെടെയുള്ള സൈനിക അഭ്യാസങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പാകിസ്ഥാനെ ഞെട്ടിച്ചുകൊണ്ട് ഓരോ സ്ഥലത്തും India നടത്തുന്നത് അത് തന്നെയാണ്. India ആക്രമിച്ചാൽ ഫയറിംഗ് ഒന്നും ഉണ്ടാകില്ല, ഇതെല്ലാം കൂടെ എടുത്തിട്ട് ഒറ്റ നിമിഷം കൊണ്ട് ഒന്നിച്ചിട്ടങ്ങ് പാകിസ്ഥാൻ നേർക്ക് പ്രയോഗിക്കും എന്നാണ് India പറയാതെ പാകിസ്ഥാന് കാണിച്ചു കൊടുക്കുന്നത്. News desk Tatwamayi news.